ഹായ് ബ്രോ, നിങ്ങൾ ജിന്റോ ചേട്ടന്റെ ജിമ്മിലെ ശിഷ്യന്മാരാണോ?
അതെ അതെ.
ഓക്കെ, എന്റെ പേരെന്താണ്?
എൻ്റെ പേര് ജെബിൻ എന്നാണ്.
ആ, മെയിൻ ശിഷ്യനാന്ന് പറഞ്ഞു ഇവിടെ.
മെയിൻ ശിഷ്യനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ, ആ, പുള്ളിക്ക് മെയിൻ വേറെ ഒന്ന് രണ്ട് പേര് കൂടി ഉണ്ട്, അവരൊക്കെ പുറത്താണ്. ആ, ഇപ്പൊ ഞാനാണ് ഇവിടെ ഉള്ളത്. ഞാനാണ് പുള്ളിയുടെ ജിമ്മും കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നത് കാലടിയിലത്തെ.
ഓക്കെ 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 അപ്പോ ജിന്റോ ചേട്ടന് ഈ ഒരു പ്രൈസ് കിട്ടിയതിൽ സന്തോഷിക്കുന്നു.
ഒരുപാട് സന്തോഷമുണ്ട്.
ആ, പറയ്, എന്താ പറയാനുള്ളത് പറയ്.
കാരണം ഞങ്ങള് ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ്. പിന്നെ നേരത്തെ ഞങ്ങൾക്കൊരു ഇതുണ്ടായിരുന്നു, പുള്ളി വിൻ ചെയ്യുന്നുള്ളൊരു കാര്യം ഉറപ്പായിരുന്നു. കാരണം ആ, നമുക്കൊരു കോമ്പറ്റീഷൻ ബേസിസിലൊക്കെ ആയാൽ പോലും ആള് ഒരു ബോഡി ബിൽഡിംഗ് ഒരു രംഗത്തൊക്കെ ആയാലും ഏതൊരു കോമ്പറ്റീഷൻ പോയാലും വിൻ ചെയ്തിട്ട് വന്ന ഒരു വ്യക്തിയാണ്. അതേമാതിരി തന്നെയായിരുന്നു ഞാൻ ഓൾറെഡി ഞങ്ങൾ സെറ്റായിരുന്നു പുള്ളി അടിക്കും എന്നുള്ളൊരു കാര്യത്തിൽ.
ഉറപ്പായിരുന്നു.
ആ, ഉറപ്പായി.
നമ്മള് ബിഗ് ബോസിൽ ചെന്ന സമയത്ത് ഒരുപാട് വിഷമിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടായല്ലോ.
ആ, കുറച്ച് കുറച്ചല്ല, ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്.
അപ്പൊ ആ,
പക്ഷെ എന്നും പുള്ളി ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളി ആദ്യമേ തൊട്ട് ഇല്ലായ്മയിൽ നിന്ന് എല്ലാം നേടി വന്നൊരു വ്യക്തിയാണ്. അതേമാതിരി തന്നെയായിരുന്നു ഇതിലും. ബിഗ് ബോസിലായാലും പുള്ളി അതേമാതിരി തന്നെയായിരുന്നു. പുള്ളിയുടെ റിയൽ ലൈഫിൽ എങ്ങനെയാണോ അതേ രീതി തന്നെ പുള്ളി നിന്ന് കപ്പടിച്ചിട്ടാണ് വന്നേക്കുന്നത്.
ഓക്കെ, അടുത്ത ശിഷ്യനോട് ചോദിക്കാം, എന്റെ പേരെന്താണ്?
എൻ്റെ പേര് അജയ്.
ഓക്കെ, ജിന്റോ ചേട്ടന്റെ ശിഷ്യനാണോ?
ഏ അതെ.
എത്ര നാളായി വർക്ക് ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു സിക്സ് ഇയേഴ്സായി, ആറ് വർഷം.
എന്താണ് ജിന്റോ ചേട്ടന്റെ കൂടെ എക്സ്പീരിയൻസ് എന്താണ്?
എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു അത്യാവശ്യം ഞങ്ങൾക്കൊരു മോട്ടിവേഷൻ ആയിരുന്നു പുള്ളി. പുള്ളിനെ ഇൻസ്പയർ ചെയ്താണ് ഞങ്ങളൊക്കെ ബോഡി ബിൽഡിംഗ് ഫീൽഡിലേക്ക് ഇറങ്ങിയത് തന്നെ. അപ്പോൾ ഞങ്ങളിപ്പോൾ എന്തൊരു കാര്യത്തിനും പുള്ളീനെ കോൺടാക്ട് ചെയ്ത് പുള്ളി ഞങ്ങൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി ഒക്കെ ചെയ്തിട്ടുള്ളത് പുള്ളി തന്നെ.
ചേട്ടനാണ്.
അതെ.
അപ്പൊ ഇതില് ചേട്ടനിപ്പോ പ്രൈസ് അടിച്ചതിൽ സന്തോഷമുണ്ടോ?
ഓ, വളരെ സന്തോഷമുണ്ട്.
വളരെ സന്തോഷമുണ്ട്. എന്തെങ്കിലും ഭാവി പരിപാടി എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല.
ആ, ബാക്കിയുള്ളവരെ ഒന്ന് പരിചയപ്പെടുത്തുമോ?
ആ, ഇതൊക്കെ നമ്മുടെ ജിമ്മിലാണ്.
എന്റെ പേരെന്താണ്?
രാഹുൽ.
രാഹുൽ. ജിമ്മിൽ തന്നെ വർക്കൗട്ട് ചെയ്യുന്നതാണോ അതോ നോക്കുന്നതാണോ?
ആ, കോമ്പറ്റീഷൻ ചെയ്യുന്നതാ.
കോമ്പറ്റീഷൻ ചെയ്യുന്നതാണോ? ഓക്കെ. എന്താ പേര്?
എൻ്റെ പേര് നവീൻ.
എന്തോ?
നവീൻ.
നവീൻ. ആ, ഓക്കെ. ചേട്ടന്റെ?
ഷൈജു.
അഭിഷേക്. അഭിഷേക്. ഓക്കെ.